ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട സുപ്രധാന അറിയിപ്പുമായി സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി. 10 വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും നിർബന്ധമായും KYC പുതുക്കണമെന്നും അല്ലാത്ത പക്ഷം പണം പിൻവലിക്കലടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ KS Pradeep പറഞ്ഞു. കേരളത്തിൽ 57 ലക്ഷം അക്കൗണ്ടുകളാണ് KYC കാലാവധി കഴിഞ്ഞവയായി ഉള്ളത്. ഇക്കാര്യം ചെയ്യാൻ വിട്ടുപോയാൽ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് അക്കൗണ്ട് ഉടമകളെ കാത്തിരിക്കുന്നത്. ഒരു രൂപ പോലും അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ കഴിയില്ല. കേരളത്തിൽ ഇത്തരത്തിൽ KYC പുതുക്കേണ്ട 57 ലക്ഷം ബാങ്ക് അക്കൗണ്ടുകളുണ്ട് എന്നാണ് വിവരം. സംസ്ഥാനത്ത് മൊത്തം ബാങ്ക് അക്കൗണ്ടുകളുടെ 20% വരും KYC പുതുക്കാനുള്ളവയുടെ കണക്ക്. KYC പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനോടകം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നും സംസ്ഥാനതല ബാങ്കിംഗ് സമിതി കൺവീനർ KS Pradeep വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. 2014-2015 കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസ് സ്വഭാവത്തിൽ എടുത്തിട്ടുള്ള പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകളാണ് KYC പുതുക്കലിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിലുള്ളത്. കാലാവധി കഴിഞ്ഞ 57 ലക്ഷം അക്കൗണ്ടുകളിൽ 90% ഈ ഇനത്തിൽപ്പെട്ടവയാണ്. നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ സബ്സിഡി എത്തുന്ന തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. ചെക്കുകളുള്ള അക്കൗണ്ടുകളിൽ ചെക്ക് മടങ്ങുന്നതിനും ഇത് ഇടയാക്കും. KYC പുതുക്കാൻ ബാങ്കിലെത്തി ഫോട്ടോ, ആധാർ, പാൻ കാർഡ് എന്നിവ നൽകുകയാണ് ചെയ്യേണ്ടത്. KYCയുടെ കാര്യത്തിൽ അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കുന്നതിനായി എല്ലാ പഞ്ചായത്തുകളിലും ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ സബ്സിഡി തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകും. സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്ത 4% പേർ ഇപ്പോഴുമുണ്ട്. നോമിനിയുടെ പേരില്ല എങ്കിൽ നിക്ഷേപകൻ മരിച്ചാൽ പണം നൽകുന്നതിന് ബുദ്ധിമുട്ടുമുണ്ടാകുന്നുണ്ട്. ഇത്തരം തുക 10 വർഷത്തിന് ശേഷം റിസർവ് ബാങ്കിന് കൈമാറുകയാണ് പതിവ്. രാജ്യത്ത് അവകാശികളില്ലാതെ 67,000 കോടി രൂപ നിക്ഷേപമായി ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.